ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാനും ചേട്ടനും കൂടെ ചന്തയ്ക്ക് പോയി. പിന്നെ നല്ല മഴയായിരുന്നു, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ കുറേ പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നു. ഒരാഴ്ചത്തേക്ക് ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ വരുമായിരിക്കും പച്ചക്കറിയും എല്ലാം കൂടെ ആയിട്ട്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കണം, ചിലപ്പോൾ നിങ്ങൾ ഇതിനേക്കാളും ചിലപ്പോൾ നല്ലതായിട്ട് വെക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു നൂറ് പേര് കാണുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടും. കാരണം ചിലവരിങ്ങനെ കിറ്റേപ്പാട് തന്നെ കൊണ്ട് വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരി വെക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ ഇതേപോലെ ഫോളോ ചെയ്യുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഫോളോ ചെയ്യുക. ചെയ്തവരുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ ഈ കടച്ചക്കയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാവോ എന്നത് എനിക്കറിയാൻ പാടില്ല, അപ്പോൾ ഞാനിത് വെക്കാറില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ, ബൈ. തൈയാട്ടോ. അപ്പോൾ മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ മുളക് തൈ ഉണ്ടാവുന്നതാണ്. ഒരു തൈയൊക്കെ വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷം പിടിച്ചു കിട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് നാളെ നമുക്ക് വെക്കാം. പിന്നെ അതേ ഇത്രയും പച്ചക്കറികളുണ്ട്, ഇത് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. മല്ലിയിലയും കറുവേപ്പിലയും നമുക്ക് ഒന്ന് കഴുകിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനത് തനിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ തക്കാളിയും പച്ച വെള്ളക്കാന്താരി, നെല്ലിക്ക, അവര, ഇതെന്താ കൊത്തവര, ബീൻസ്, ചക്ക, പടവലങ്ങ, ബീട്രൂട്ട്, വെണ്ടയ്ക്ക, കോവയ്ക്ക, ക്യാരറ്റ്, സവാള, കിഴങ്ങ്, വഴുതലങ്ങ, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് ഇന്ന് മേടിച്ചേക്കുന്നത് ചന്തയിൽ നിന്ന്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്കാണ് നിങ്ങൾ ഗസ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് രൂപേൻ്റെ താഴെയാണോ അഞ്ഞൂറ് രൂപേൻ്റെ മുകളിലാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇത് വന്നിട്ട് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. നമ്മുടെ സ്വന്തം വളമൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടായ ഏത്തവാഴക്കൊലയാണ്. അപ്പോൾ ഇത് ഏറ്റവും ഫ്രഷായ സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ വെറുതെ നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അപ്പോൾ ഇത് ഇതിൽ കൂടില്ല, ഇത് മാത്രം. ഈ മുളക് ചെയ് സോറി മുളക് തൈ, ചീര, മല്ലിയില, ഇത്രയും നെല്ലിക്ക എല്ലാം കൂടെയിട്ട് എത്ര രൂപയെന്ന് ഗസ് ചെയ്യുക. പിന്നെ ഇത് നമുക്ക് എത്ര ദിവസം സ്റ്റോക്ക് ചെയ്യാന്നുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടുണ്ടല്ലോ, പച്ചക്കറി ഒന്നും ചീത്തയാവാതെ ഇത് രണ്ടാഴ്ചയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്താലും നമുക്ക് ആ ഫ്രഷ് കിട്ടും. അപ്പോൾ അതിനാണ് ഇത് ഇങ്ങനത്തെ പാത്രം മേടിച്ചേക്കണത്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാം. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടാട്ടോ പറയണത്. ഇതിൽ മല്ലിയിലയും പിന്നെന്താ പച്ചമുളകും കൂടെ വെച്ചിട്ട് ഒരു മാസം, അതായത് എൻ്റെ അമ്മയ്ക്ക് ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വരെയും ആ ഫ്രഷ് ഇതേ ഈ ഇങ്ങനെ ഇരിക്കുന്ന സാധനം ഇങ്ങനെ തന്നെ ഫ്രഷായിട്ട് ഇരുന്നു. അപ്പോൾ ഇത് ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ അടുത്ത വ്ളോഗിൽ ഇതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെ വെക്കാം, പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കാം.
തക്കാളി ഞാൻ കവറിൽ തന്നെ കെട്ടി വെക്കണത്, കാരണം തക്കാളി വെക്കാനുള്ള ഇതില്ല. അപ്പം തക്കാളി കവറിൽ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളാണ് വെക്കണത്, ഈ കിഴങ്ങും സവാളയൊക്കെ. പിന്നെ ആദ്യം നമുക്കിതിൽ കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്കൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന പച്ചക്കറികളൊക്കെ ആദ്യം നമ്മൾ എടുക്കുക. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് യൂസ് ചെയ്യണ പച്ചക്കറികൾ അത് അവസാനം എടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ ഡെക്കറേഷൻ ചെയ്യാനും നല്ലതാണ്. ദേ ഇത് പച്ച കോവയ്ക്കൊക്കെ ഇട്ടു, ഇത് അടച്ച് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് ഫ്രിഡ്ജ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളവർക്കാണ് കേട്ടോ. ഇതിങ്ങനെ ചിലർ പറയും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവണമെന്ന് പറയും. പക്ഷെ അത് നമ്മൾ യൂസ് ചെയ്യണ പോലെ ഇരിക്കും, നമ്മൾ ഓരോ സാധനങ്ങൾ യൂസ് ചെയ്യണ പോലെ ഇരിക്കും. പിന്നെ ഇതിൽ ഈ അമര ഇട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വാരിയെടുത്ത് കാണിക്കണതാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അതെനിക്ക് ഈ വീഡിയോയിൽ ഒത്തിരി ലെങ്ത് ആവില്ല, അതിനുള്ള സമയമില്ല. നിങ്ങൾ വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് ഒന്ന് ഉപ്പുവെള്ളത്തിലോ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് കുറേ നാൾ കേടുകൂടാതെ ഈ പച്ചക്കറി നമുക്ക് ഫ്രഷായിട്ട് ഇരിക്കും. ഇനി ലാഭത്തിൽ കിട്ടുന്ന പച്ചക്കറിയൊക്കെ മേടിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം ഇനി ഓണമൊക്കെ അല്ലേ, ഇതിന് തന്നെ നല്ല ഡിമാൻഡ് ഉണ്ട് ഇപ്പം. ഇത് നമ്മൾ ചന്ത എന്ന് പറയുന്നൊരു മാർക്കറ്റിൽ പോയിട്ടാണ് മേടിച്ചേക്കണത്. പക്ഷേ എപ്പോഴും പോലെയല്ല, കുറച്ച് വിലകൾ കൂടിക്കഴിഞ്ഞു. അപ്പോൾ ലാവശ്യമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ മേടിച്ചിട്ട് സ്റ്റോക്ക് ചെയ്യുക. ഇങ്ങനെ സ്റ്റോക്ക് ചെയ്താൽ മതി. ഇതില്ലാത്തവർ വിഷമിക്കേണ്ട. നമ്മൾ ഇങ്ങനത്തെ കവറില്ലേ, ഈ കവറിൽ വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ട് നല്ലോണം ഡ്രൈ ആയിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാൾ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതലൊക്കെ പച്ചക്കറി നമുക്ക് നിൽക്കും. നമ്മൾ അങ്ങനെ മേടിക്കാറില്ല. ഇപ്പോൾ ഡെയിലിയും ചെന്ന് യൂസ് ചെയ്യണവർക്കൊക്കെ അങ്ങനെ മേടിക്കാറില്ല. പക്ഷേ ഈ വില കൂടി സീസണ് സീസണിൽ കിട്ടണ കിട്ടണ പച്ചക്കറി നമുക്ക് കുറച്ച് മേടിക്കുക, കിട്ടാത്ത പച്ചക്കറി കൂടുതൽ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുക. അപ്പം അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല. അതേ ഞാനിങ്ങനെ ബീൻസൊക്കെ എടുത്തിങ്ങനെ അടച്ചു വെച്ചു. ഇത് മൂന്ന് ബോക്സായി. പിന്നെ ഇതിൽ ഞാൻ പച്ചക്കറി ഇടാൻ പോണില്ല കേട്ടോ. കാരണം മല്ലിയിലയും മല്ലിയില മാത്രം ഇട്ട് വെക്കണത്. കറുവേപ്പില ഇടുന്നത് ഞാൻ വേറൊരു കുപ്പിയിലാണ്. അപ്പോൾ അത് വാഷ് ചെയ്തിട്ട് കുറച്ച് ഡ്രൈ ആയിട്ട് വേണം അതിനകത്ത് ഇട്ട് വെക്കാം. അപ്പോൾ ഇതൊരു ബോക്സ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ ഇങ്ങനെ നെട്ടിയില്ലേ, നെട്ടി അടുത്ത് വന്ന് ഇതിങ്ങനെ ഇതിൻ്റെ നെട്ടി കളഞ്ഞിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതും അതേപോലെ തന്നെ ഒരു മാസം രണ്ട് മാസമൊക്കെ നമുക്ക് കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നെട്ടിയോടുകൂടി വെക്കുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ ചീഞ്ഞു പോകുമ്പോൾ ഒരു പച്ചമുളക് ചീഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പച്ചമുളകിനെയും നശിപ്പിച്ച് കളയും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിലിങ്ങനെ നെട്ടി കളഞ്ഞാട്ടോ ഞാൻ എടുത്ത് വെക്കണത്. ഇങ്ങനെ എടുത്ത് വെക്കണം. അപ്പം ഇത് കുറച്ച് സമയമാവും, ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ച് പറ്റില്ല. പിന്നെ ഞാൻ ഇതൊക്കെ നാളെ എടുക്കും, അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെക്കല കേട്ടോ. അപ്പോൾ ഇത് ഇതേ മൂന്നാലെണ്ണം അതിലോട്ട് മാറി. പിന്നെ ഇതേ വഴുതലങ്ങയും ക്യാരറ്റ് ഇല്ലേ, ക്യാരറ്റ് നിങ്ങൾ കൂടുതൽ ദിവസം ഇതിൽ ക്യാരറ്റാണ് പെട്ടെന്ന് ചീഞ്ഞു പോണത്. അപ്പോൾ ക്യാരറ്റ് കൂടുതൽ ദിവസം യൂസ് ചെയ്യണമെങ്കിൽ ഇതൊരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. ഇതിലെന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ യൂസ് ചെയ്തത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര സക്സസ് ആയ സാധനമാണ്. ഇതിനില്ലേ ഈ ഭാഗം കൂടെ കട്ട് ചെയ്ത് കളയാം, ഈ ഭാഗം കൂടെ കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങളൊരു കിറ്റിലോ അല്ലെങ്കിൽ ഒരു എയർ കയറാത്ത സംഭവം കവറിലോ ഒരു ബോക്സിലോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മാസമല്ല രണ്ട് മാസമല്ല ഈ ക്യാരറ്റ് ഈ ഫ്രഷ് ഫ്രഷായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ പീച്ചങ്ങയൊക്കെ നമ്മൾ പെട്ടെന്ന് നാളെ തന്നെ കറിക്കെടുത്ത് പോണതാണ്. വെണ്ടയ്ക്കും അതേപോലെ തന്നെ നമ്മൾ ഏറെ ഏറെ പോകാത്തൊരു കവറിലിട്ടിട്ട് കെട്ടി വെക്കുക. വെള്ളമൊന്നും ഇല്ലാത്ത ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള കവറിൽ കെട്ടി വെക്കുക. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇപ്പം നമ്മളൊരു ചാറ് കറിയും വെക്കും, ഒരു തോരനും വെക്കുക. അപ്പോൾ അതിന് ഇതൊക്കെ എടുക്കും. അപ്പോൾ ഇതൊന്നും അത്ര ഇതായിട്ട് എടുത്ത് വെക്കണമെന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ ക്യാരറ്റും കൂടെ വെക്കുക കേട്ടോ. ഇതിനകത്ത് ഓരോന്ന് മിസ്സായിട്ടുണ്ട് കോവയ്ക്കും ഇതൊക്കെ. പിന്നെ ഈ ഈ സവാളയും ഇതൊക്കെ നമ്മൾ ഡ്രൈ കൊട്ടയിലിട്ട് വെക്കുന്നത്, ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ. പിന്നെ ഈ കാന്താരി ഒരു കുഞ്ഞ് വേറൊരു ബോക്സ് ഉണ്ട്, അതിലോട്ട് ഇട്ട് വെക്കണം. അതും അതും ഞാനിങ്ങനെ നെട്ട് കളഞ്ഞിട്ടോ ഇട്ട് വെക്കണം, നെട്ട് കളഞ്ഞിട്ട് വെക്കുക. കാരണം ചമ്മന്തി എടുക്കുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കറിക്കൊക്കെ ഒതുക്കി എടുക്കാനുള്ള കറിക്കൊക്കെ ഇത് ആവശ്യമാണ്. ഇത് ഇട്ടു. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഫ്രണ്ടിൽ വെക്കണം കേട്ടോ. ഇതിങ്ങനെ കറുവേപ്പില ക്ലീൻ ചെയ്താട്ടോ, കഴുകി ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ആക്കി കുപ്പിയിൽ വെച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ പോണവരും നമ്മളെ കറുവേപ്പിലൊക്കെ ഒരുപാട് ഡിമാൻഡുള്ളവരൊക്കെ ഒരു മാസം രണ്ട് മാസമൊക്കെ യൂസ് ചെയ്യാം. ഇതിൽ ഡ്രൈ ആവണം, വെള്ളം പാടില്ല. വെള്ളമായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. വെള്ളമില്ലാതെ ഉണക്കിയിട്ട്, ഉണക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം നമ്മളെ ഇലയിലുള്ള വെള്ളമില്ലേ, അത് ഡ്രൈ ആയി കഴിഞ്ഞ് എടുത്ത് വെക്കാം. പിന്നെ നമ്മൾ കറിക്ക് ഉപയോഗിക്കുമ്പോൾ കഴുകിയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതേപോലെ മല്ലിയില എല്ലാം ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കാണിച്ചു തരാം.
നെല്ലിക്ക, വെണ്ടയ്ക്ക, ബീട്രൂട്ട്, അമര, തക്കാളി. ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കില്ല എന്ന് എൻ്റെ അറിവ്, വെക്കുന്നവർ വെക്കുമായിരിക്കും. ഇത് ഞാൻ പുറത്താണ് വെക്കണത്. ഇപ്പം ചീര ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പോകണം. ഇതും കുറേ നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ ബാക്കി എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് കുറച്ച് പലചരക്ക് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അതും കൂടെ ഇടുന്നത് കാണാം.
മാറ്റേ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാനും ചേട്ടനും കൂടെ ചന്തയ്ക്ക് പോയി. പിന്നെ നല്ല മഴയായിരുന്നു, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ കുറേ പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നു. ഒരാഴ്ചത്തേക്ക് ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ വരുമായിരിക്കും പച്ചക്കറിയും എല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കണം. ചിലപ്പോൾ നിങ്ങൾ ഇതിനേക്കാളും ചിലപ്പോൾ നല്ലതായിട്ട് വെക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു നൂറ് പേര് കാണുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടും. കാരണം ചിലവരിങ്ങനെ കിറ്റേപ്പാട് തന്നെ കൊണ്ട് വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരി വെക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ ഇതേപോലെ ഫോളോ ചെയ്യുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഫോളോ ചെയ്യുക. ചെയ്തവരുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ ഈ കടച്ചക്കയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാവോ എന്നു എനിക്കറിയാൻ പാടില്ല, അപ്പോൾ ഞാനിത് വെക്കാറില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye.